ഹലോ നമസ്കാരം. Prahasanam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്, തുടങ്ങാം.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നതെന്ന് വെച്ചാൽ കേരളം കത്തിച്ച കുറച്ച് യുവാക്കളുടെയും ആ, യുവതികളുടെയും ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എങ്ങനെയാണ് കേരളം കത്തിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ എം വി ഡി ebulljet സഹോദരങ്ങളെ ആ, തൂക്കിയതും ഏത് പിടിച്ചതും ആ, മറ്റേ വണ്ടി മോഡിഫിക്കേഷനും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ നടന്നായിരുന്നല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ebulljet സഹോദരന്മാരെ പിടിച്ചതും അവ- അവര് ഈ പറയുന്ന കേരളം കത്തിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നതും എൽ കെ ജി കുട്ടികൾ ഉൾപ്പെടെ കേരളം കത്തിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം അവര് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അവര് അവരുടേതായിട്ടുള്ള യാത്ര യാത്രയിൽ മുഴുകിയ ഒരു ഇതായിരുന്നു. ഇപ്പൊ അവരൊരു പുതിയ ബിസിനസ് സംരംഭമായിട്ട് വന്നേക്കാണ്. ചിക്കൻ അച്ചാറ് ആ, ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പരിപാടിയായിട്ട് വന്നേക്കാണ്. പക്ഷെ അതിന് ഒരുപാട് നെഗറ്റീവ് എന്ന് വെച്ചാൽ പുതിയൊരാളൊരു ആ, സംരംഭം തുടങ്ങുമ്പോൾ അത് കേരളത്തിൽ നിന്ന് നിന്ന് ഇത്തരത്തിലൊരു രണ്ട് യുവാക്കൾ ഇത്തരത്തിലൊരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ അതിൽ സാധാരണ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അതിനെ വിജയിപ്പിച്ചെടുക്കുക, ഏത് വിധേനയെങ്കിലും വിജയിപ്പിച്ചെടുക്കുക, അതായിരുന്നു നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ഇത് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ കൊണ്ട് അതിനെ ആറാടുകയാണ്, അല്ലെങ്കിൽ അയ്യര് കളിയാണ്, നെഗറ്റീവ് കമന്റ്സിന്റെ അയ്യര് കളിയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. എന്ത് തോന്നുന്നടാ അമീറെ, ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് യുവാക്കള് ബിസിനസ് സംരംഭമായിട്ട് മുന്നോട്ട് വന്നു. പക്ഷേ ഏഹ് ജനങ്ങളും യൂട്യൂബേഴ്സ് ഉൾപ്പെടെ എല്ലാവരും അവരെ തെറി പറയുന്നതും നെഗറ്റീവ് പറയുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്ത് തോന്നുന്നു ഇതിനെപ്പറ്റി? എന്താ തോന്നുന്നത് നിനക്ക്?
അല്ല, പറയാൻ എന്താ, കേരളത്തിലല്ലെങ്കിൽ ഒരു ബിസിനസ്സും പച്ച പിടിക്കത്തില്ലല്ലോ, ഇവിടെയുള്ള ആൾക്കാർ സമ്മതിക്കത്തില്ലല്ലോ.
അതെ.
എന്തെങ്കിലും പുതിയ ഐഡിയ ആയിട്ടോ പൈസ ആയിട്ടോ വന്നു കഴിഞ്ഞാൽ തന്നെ അവരെ അടിച്ചോടിക്കുന്ന പരിപാടിയാണല്ലോ.
അതെ.
അപ്പൊ ചിക്കൻ അച്ചാറോ മീനച്ചാറോ എന്താ ആവട്ടെ, ഇവിടെ എന്തായാലും കേരളത്തിലുള്ളവരൊന്നും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവര് അവരുടെ സ്ഥിരം പരിപാടി പോലെ ഇവരെ ഒറ്റപ്പെടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ ഓക്കെ അത് അതിൽ തന്നെ പല കാര്യം.
അതും സില്ലി അതും സില്ലി ആയിട്ടുള്ള കാര്യങ്ങളുടെ പേരിലാണ് കുറ്റപ്പെടുത്തുന്നത്.
അതെ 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 അ- അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള എന്ന് വെച്ചാല് ഈ പ- മഞ്ഞപ്പൊടിയിൽ പട്ടിയുടെ കാലുണ്ടായിരുന്നു. പിന്നെ ഈ ebulljet സഹോദരന്മാരുടെ അച്ഛൻ ഇങ്ങനെ മൂക്കള പിഴിഞ്ഞ് വീ- പി- വീത്തിന്നല്ല, മൂക്കള ഇങ്ങനെ പിഴിഞ്ഞ് പിഴിയുന്നുണ്ടായിരുന്നു. ആ, പിന്നെ അതുപോലെ തന്നെ <clears throat> ഹാളിൽ വെച്ചാണ് പാചകം ചെയ്യുന്നത്.
അവർ ഉറക്കെ സംസാരിക്കുന്നു, ഉറക്കെ സംസാരിക്കുന്നു.
ആ, മൂക്ക് ച- ഉം, അതെ അതെ, മൂക്ക് ചീറ്റി. അതുപോലെ തന്നെ ഹെയർ കപ്പ് ഉപയോഗിച്ചില്ല, ഗ്ലൗ ഉപയോഗിച്ചില്ല, റേറ്റ് കൂടുതലാണ്. അയ്യോ, ഇതെന്താണിത്? എനിക്ക് സത്യത്തിൽ ഒന്നും മനസ്സിലാവുന്നില്ല.
ഉം. അല്ല, സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സംരംഭം തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമായിട്ടാണ് തോന്നിയത്. കാര്യം ഈ ഏ- വീട്ടിലെ ഊണ് വീട്ടിലെ ചായ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വരാറുണ്ടല്ലോ. അപ്പൊ ഏത് ഈ ഇവിടെ എല്ലാം ചെന്നിട്ട് ഇവ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, കൈ അതിനകത്ത് ഗ്ലൗസ് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് ആരെങ്കിലും പോയി നോക്കാറുണ്ടോ?
അതെ.
ഇല്ലല്ലോ.
ഇല്ല. അതെ
അപ്പൊ ഇവിടെ മാത്രം എന്താണ് ഇത്ര ഒരു പുതുമ?
അതെ. അല്ല, ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ വീട്ടിൽ ഈ ചിക്കൻ കറിയോ ചിക്കനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ബീഫോ ചിക്കനോ മട്ടനോ എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് ഗ്ലൗ ഇട്ടിട്ടാണോ ഉണ്ടാക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പൊ ഈ പറയുന്നവർക്ക് അതൊന്നും പ്രശ്നമല്ല. പക്ഷെ ebulljet ഉണ്ടാക്കുന്ന സമയത്ത് അവർക്ക് ഗ്ലൗ ഉണ്ടാവണം. ആ, മറ്റേ എന്താണ് ഹെയർ കപ്പ് ഉണ്ടായിരിക്കണം, ഒക്കെ ഉണ്ടായിരിക്കണം.
എയർ ക്യാപ്പ് അല്ല, എയർ ക്യാപ്പ്.
ആ ഹെയർ ക്യാപ്പ് ഉണ്ടായിരിക്കണം, അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് ഉണ്ടായിരിക്കണം. എന്തായാലും നമുക്ക് ആ, നമ്മുടെ മെയിൻ പോയിന്റുകളിലേക്ക് കടക്കാം അല്ലേ?
ഈ ആൾക്കാർ എന്ത് പറഞ്ഞിട്ടാണ് ഈ ഒരു സംരംഭം തകർക്കാൻ നോക്കുന്നതെന്നുള്ള ഓരോ പോയിന്റുകളായിട്ട് നമുക്ക് നോക്കാം.
എന്തൊക്കെ സംരംഭം. ഓക്കെ, ഫസ്റ്റ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് റേറ്റ് ആണ്. റേറ്റ് എന്ത് തോന്നടാ? അവര് അവര് പറയുന്ന റേറ്റ് എന്ന് പറയുന്നത്.
അല്ല, ഈ വില കൂടുതലാണെന്ന് പറയാൻ ബാക്കിയുള്ളവർക്ക് എന്താ അവകാശം? അങ്ങനെയാണെങ്കിൽ ഐഫോണിന്റെ കമ്പനിയൊക്കെ എന്താ ആൾക്കാർ പോയി പൂട്ടിക്കാത്തെ?
അതെ
ഈ ആ, ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപയുടെ ഐഫോണിന് ആൾക്കാർ പറയുന്നത് ഇത്രയും പൈസ ഇല്ല. പ്രധാനമായിട്ട് ഈ ബിഗ് ബില്യൺ അതുപോലെ ഓഫറുകൾ വരുമ്പോഴത്തേക്ക് ഒരു ലക്ഷം രൂപയുടെ ഫോണൊക്കെ അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പൊ അവർ നഷ്ടത്തിന് കൊടുക്കുന്നതല്ലല്ലോ, ആദ്യം ഈ പൈസ കൂട്ടിയിട്ടിട്ടല്ലേ കൊടുക്കുന്നത്.
അതെ.
അപ്പൊ ഒരു സാധനത്തിന് വില കൂട്ടിയിടാനും കുറച്ചിടാനൊക്കെ അത് ഉണ്ടാക്കുന്ന ആളിന് അവകാശമുണ്ടല്ലോ. അപ്പൊ ഈ ഒരു ചിക്കൻ അച്ചാറിന് ആയിരം രൂപ എന്ന് പറയുന്നത് വലിയ കൂടുതലായിട്ട് പറയാൻ പറ്റില്ല. മാത്രമല്ല ഇത് ആരാ ഉണ്ടാക്കുന്നത്?
ആയിരം അല്ലടാ, എടാ നാ എടാ നാനൂറ് ഗ്രാമിന് വെറും അറുന്നൂറ് രൂപയും തൊള്ളായിരം ഗ്രാമിന് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയും.
ആ, അല്ല, ഇത് ആരാ ഉണ്ടാക്കുന്നെന്നുള്ള കാര്യം മറന്നു പോകുന്നു പലരും. ആ, ഇത് ആരാ ഉണ്ടാക്കുന്നെന്നുള്ള മറന്നു പോകുന്നു. അതായത് ebulljet ജെറ്റുകളുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം അതിന്റെ ഒരു വാല്യൂ ഇല്ലേ?
അതെ
അവരുടെ ഒരു ബ്രാൻഡ് വാല്യൂ വെച്ചിട്ട് ഒരു നാനൂറ് ഗ്രാമിന് ഒരു രണ്ടായിരം രൂപ ഇട്ടാൽ പോലും ആൾക്കാർ വാങ്ങും.
അതെ അതെ അതെ.
കാര്യം കേരളമൊക്കെ പണ്ട് കത്തിച്ചിട്ടുള്ളതല്ലേ?
അല്ല, അതെ അതെ. അതെന്ന് വെച്ചാൽ കേരളത്തിന്റെ ഒരു ഈ നവോത്ഥാന കാലഘട്ടം എന്നൊക്കെ പറയുന്ന പോലെ നവോത്ഥാ ഒരു പുതിയ ഒരു എന്താണ്.
ഇല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും അവസാനത്തെ നായക നവോത്ഥാന നായകന്മാർ, അതായത് ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും അവസാനത്തെ നവോത്ഥാന നായകന്മാരാണെന്ന് തോന്നുന്നു.
അതെ അതെ. കാര്യം കൊച്ചു കുട്ടികളെ കൊണ്ട് അവർക്ക് പോലും ഇൻസ്പയർഡ് ആവുന്ന രീതിയിലുള്ള ആ, എന്താണ് ജീവിത ശൈലി.
അല്ല, എൽ കെ ജി പിള്ളേരെ പോലും ഇൻഫ്ലുവൻസ് ചെയ്യിക്കാൻ പറ്റിയെന്നുള്ള അത്രത്തോളം താഴെ താഴെ തട്ടിൽ വരെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കാൻ ശേഷിയുള്ള ആൾക്കാരല്ലേ?
അതെ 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 അതെ. അപ്പൊ ഈ റേറ്റ് ഒരു പ്രശ്നമേ അല്ലല്ലേ സത്യത്തില്?
ഇല്ല, അവര് അതങ്ങനെ ഒരാൾ ഒരു സാധനം ഉണ്ടാക്കി, ഇപ്പൊ ഞാൻ ഒരു ഷോപ്പ് ഉണ്ടാക്കി, ഞാൻ പറയുന്ന വിലയാണ് എന്റെ വില, വേണമെന്നുള്ളത് വാങ്ങിയാൽ മതി.
ഉം. അതെ.
ഐഫോൺ ഒന്നര ലക്ഷം രൂപ ആൾക്കാർ വാങ്ങുന്നില്ലേ? അപ്പൊ ebulljet ജെറ്റിന് ഇത്രയും എന്താണ് കേരളം കത്തിക്കാൻ ശേഷിയുള്ള ആൾക്കാർക്ക് ഇതുപോലെ ഒരു സാധനം അവർക്ക് ഇഷ്ടപ്പെട്ട വിലയ്ക്ക് വെച്ചുകൂടെ? അതൊന്നും ഒരു കുറ്റമായിട്ട് കാണേണ്ട കാര്യമില്ല.
ഓക്കെ, അതിൽ തന്നെ രണ്ടാമത് പറയുന്ന കാര്യം വെച്ചാൽ ഗ്ലൗ ഉപയോഗിച്ചില്ല, കൈ കൊണ്ട് ഏഹ്, എന്താണ് അവര് ഈ പറയുന്ന ചിക്കനൊക്കെ ഇളക്കി ആ, എന്നൊക്കെയാണ് പറയുന്നത്. ചിക്കൻ ഇളക്കി എന്ന് വെച്ചാൽ ചിക്കൻ കഴുകിയ സമയത്ത് ഗ്ലൗ ഒന്നും ഉപയോഗിച്ചില്ല.
അല്ല, ഈ കമന്റ് അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കമന്റുകളുണ്ട്.
അതുപോലെ തന്നെ ഉം,
അത് കണ്ടപ്പോ എനിക്ക് തോന്നുന്നു ഈ പറയുന്നവരൊക്കെ ബാത്റൂമിൽ ഉൾപ്പെടെ ഗ്ലൗസ് ഇട്ടുകൊണ്ടാണോ പോണെന്ന് ഞാൻ സംശയിച്ചു പോയി.
അതെ
ഈ പറ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവരെല്ലാം അടുക്കളയിൽ ച- രാവിലെ ചായ ഇടുമ്പോഴേ എയർ ക്യാപ്പ് വെച്ചോണ്ടാണ് ചായ ഇടുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ അതെ
അതായത് ചുമ്മാ തള്ളി അങ്ങ് മറിക്കുക. അതായത് ഒരു സാമാ സാധനം വീട്ടിലാണ് ഉണ്ടാക്കുന്നത്, വേറെ വെളിയിൽ ഇൻഡസ്ട്രി ഒന്നുമില്ല. അപ്പൊ അവർക്ക് അവർ ഇഷ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കും, വേണമെന്നുള്ള വാങ്ങിയാൽ മതി.
അതെ
അവരിപ്പോ ഈ പറയുന്ന ആൾക്കാരെല്ലാം ഹെയർ ക്യാപ്പ് ഇട്ടുകൊണ്ടാണ് വീട്ടിലെ അമ്മമാർ അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കുന്നത്.
അതെ. അല്ല, ഇതൊക്കെ നമ്മളൊന്ന് ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് നമ്മളിപ്പോ
അവര് അവര് സ- നാടൻ രീതിയിൽ ഉണ്ടാക്കുന്നു. അവര് കുളിച്ച് ന- കുളിച്ച് വൃത്തിയായി കഴുകിയിട്ടായിരിക്കും ചിലപ്പോ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ, ആ, ഇപ്പം രണ്ടായിരം രൂപയ്ക്ക് മേടിച്ചെന്ന് പറഞ്ഞാലും ആയിരം രൂപയ്ക്ക് മേടിച്ചെന്ന് പറഞ്ഞാലും ഇത് ആരാണ് ഉണ്ടാക്കുന്നത്? അവരുടെ സ്വന്തം കൈ വെച്ചാണ്, ebulljet സഹോദരന്മാരുടെ കൈ വെച്ചാണ് അത് ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ അവരുടെ ഒരു കൈ, ഒരു കരസ്പർശം ഈ പറയുന്ന ചിക്കൻ പിക്കിളിൽ ഏർപ്പെടുകയാണ്.
അല്ല, അവര് തൊട്ട അച്ചാറെന്ന് പറഞ്ഞാൽ തന്നെ അതിനൊരു വിലയില്ലേ?
അതെ, അതിപ്പം മദ്യത്തിന്റെ കൂടെയോ ഫുഡ് ചോറിന്റെ കൂടെയോ ബിരിയാണിയുടെ കൂടെയോ എന്തിന്റെ കൂടെ കഴിച്ചാലും ebulljet സഹോദരന്മാര് സ്വന്തം കൈ വെച്ചുണ്ടാക്കിയതാണ്.
അത് കയ്യിൽ ആ അച്ചാർ കൈ ഇരിക്കുമ്പോ തന്നെ ഒരു അഭിമാനം വരത്തില്ലേ കയ്യില്?
അതെ അതെ അതെ. എന്ന് വെച്ചാൽ കേരളത്തിന്റെ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ച രണ്ട് പേരാണ് അവരുണ്ട അവരെ സ്വന്തം കൈ വെച്ചുണ്ടാക്കിയ, അവര് കൈ കൈ കഴുകിയോ ഇല്ലയോ അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
മൊത്തത്തിൽ ശരീരം മൊത്തത്തില്. അതായത് മധ്യവർഗമായിട്ടുള്ള ഒരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ള പിള്ളേർ മുതൽ താഴെ തട്ടിലുള്ള എൽ കെ ജി പിള്ളേർ വരെ അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ അന്ന് കഴിഞ്ഞെന്നുള്ള അത്രത്തോളം ഒരു എബിലിറ്റി ഉള്ള ആൾക്കാരല്ലേ.
നമ്മൾ ഇത് അതെ
അപ്പൊ അവരെ ഒരു കഴിവും കൂടെ മനസ്സിലാക്കിയിട്ട് അച്ചാർ വാങ്ങുമ്പോഴത്തേക്ക് അതിന്റെ ഒരു വില അതിനുണ്ടാവും. കുറച്ച് വില കൂടിയാലും അതൊരു വില കൂടുതലായിട്ട് തോന്നത്തില്ല.
അതെ. ഇതിൽ തന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റ് ആൾക്കാർ പറയുന്നത്, നെഗറ്റീവായിട്ട് പറയുന്നത് വെച്ചാൽ ഹെയർ എന്താണ് ഹെയർ കപ്പ് ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ.
അല്ല, അത് അത് നമ്മൾ ആൾറെഡി പറഞ്ഞു. അതായത് വീട്ടിലങ്ങനെ ആരും ഉപയോഗിക്കാറില്ലല്ലോ. അപ്പൊ അതൊരു പ്രശ്നമാക്കേണ്ട കാര്യമില്ല.
അതെ.
പിന്നെ മൂക്കള ചീറ്റി ഈ ഞാൻ ചോദിക്കുന്നത് ഈ
എടാ, ആ അല്ലല്ല എടാ, അതിൽ തന്നെ ഈ ഹെയർ കപ്പിന്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എങ്ങാനും ഇപ്പോ നമ്മൾ ആരെങ്കിലും ഒരാൾ മേടിച്ചു, ഇപ്പൊ നമ്മൾ കഴിക്കുന്ന ഈ പി- ഈ പിക്കിള്, ഈ അച്ചാറ്, ചിക്കൻ അച്ചാറ് കഴിക്കുന്ന സമയത്ത് നമുക്ക് നമുക്ക് എങ്ങാനും ഒരു മുടി കിട്ടി, അത് ലിബിന്റെയോ എബിന്റെയോ ആ പുള്ളിയുടെ അച്ഛന്റെയോ ഒരു മുടി കിട്ടി, അത് നമുക്ക് പറഞ്ഞുകൂടെ അത് അവരുടെ ഒരു മു- അവരുടെ ഒരു മുടിയാണ് നമുക്ക് കിട്ടിയത്, ebulljet സഹോദരന്മാരുടെ ഒരു മുടി നമുക്ക് കിട്ടി, അച്ചാറിന് കിട്ടി.
അതല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ പല ആൾക്കാരും എന്താണ് ഭയങ്കര പ- പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ വളരെ മഹാന്മാരുടെ മുടിയോ ശരീരഭാഗങ്ങളോ ഇപ്പൊ ത- പ- ആൽബർട്ട് ഐൻസ്റ്റീന്റെ തലച്ചോറ് വരെ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
അതെ
അപ്പൊ അത്രയും അത്രത്തോളം എന്താണ് വിശിഷ്ടമായിട്ടുള്ള ഈ വ്യക്തികളുടെ മുടിയല്ലേ കിട്ടുന്നത്. അതൊരു ബോണസ് ആയിട്ട് കരുതണമെന്നാണ് എന്റെ അഭിപ്രായം.
അതെ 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 അതെ. അപ്പം അത് അതൊരു പ്രശ്നമേ അല്ല അല്ലേ സത്യത്തില്?
ഇല്ല, ഹെയർ ക്യാപ്പ് വെക്കാതിരുന്നത് അത്രയും നല്ലത്. കാര്യം അവരുടെ മുടി നമുക്ക് കിട്ടുമല്ലോ, ആ ഒരു വിശേഷമായ ഒരു ഇത് നമുക്ക് കിട്ടുമല്ലോ.
അതെ
എന്റെ അഭിപ്രായത്തിൽ ഹെയർ ക്യാപ്പ് അവർ വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു കിട്ടാനുള്ള ഒരു സാധ്യത നമുക്ക് അവിടെ ഇല്ലാതാവുകയാണ്.
അതെ. ഇതില് എനിക്ക് ഇപ്പം ബോണസ് പോയിന്റ് തന്നെയാണ് ഈ പറയുന്ന ഹെയർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ ebulljet സഹോദരന്മാരുടെ അച്ഛൻ ആ ഒരു വീഡിയോയിൽ മൂക്ക് ചീറ്റുന്നത് കാണിക്കുന്നുണ്ട്.
ആ, അത് അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം.
ഉം.
ഈ ഇന്ന- ഈ വീഡിയോ കാണുന്ന ആരെങ്കിലോ അല്ലെങ്കിൽ വീഡിയോ കാണാത്തവരായിക്കോട്ടെ, ഈ ഇന്നേ വരെ ജലദോഷം വന്നിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
അതെ. ഇല്ല.
ജലദോഷം വന്ന മൂക്കൾ എന്ത് ചെയ്യണം? ചീറ്റണോ അകത്തോട്ട് കുടിച്ചിറക്കണോ?
ഏഹ് ചീറ്റി കളഞ്ഞേ പറ്റുള്ളൂ.
എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയല്ലേ പുള്ളി ചെയ്യുള്ളൂ. പിന്നെ എന്തിനാണ് ഇതൊരു പ്രശ്നമാക്കുന്നേ?
അതെ, അത് ശരിയാണ് ശരിയാണ് ശരിയാണ്. അപ്പോ ഉം.
ഇത് ചീറ്റി കളയേണ്ട കാര്യം സാധാരണ എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ പുള്ളി ചെയ്തുള്ളൂ. അതൊന്നും ഒരു വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ തുപ്പല്. ഈ പറയുന്ന സംസാരിക്കുന്ന സമയത്ത് തുപ്പല് വീഴും, തുപ്പല് വീഴില്ലേ, ഇവർക്ക് മാസ്ക് വെച്ചൂടെ എന്നുള്ള രീതിക്ക് സംസാരിക്കുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി എന്ത് തോന്നടാ?
അല്ല, ആ വീഡിയോ ഫോർ കെയിലാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒന്ന് സൂക്ഷിച്ച് സൂം ചെയ്ത് ആൾക്കാർ ഫോർ കെയിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ തുപ്പൽ വീഴുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് അറിയാമല്ലോ. അപ്പൊ ഒരാൾ സംസാരിക്കുമ്പോൾ തുപ്പൽ വീഴുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ ഞാൻ സൂക്ഷിച്ച് നോക്കേണ്ടായിരുന്നില്ല. അപ്പൊ നേരത്തെ മുടിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇൻ കേസ് വീണു പോയാൽ തന്നെ അത് ആരുടെ തുപ്പലാ, എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ?
അതെ
മനസ്സിലായില്ലേ? അത്രത്തോളം നമുക്ക് എന്താണ് നമുക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത അത്ര ലെവലിലുള്ള ആൾക്കാരുടെ ഒരു ഒരു തുള്ളി തുപ്പലല്ലേ.
അതെ
ഇപ്പൊ ചില മ- വിശേഷമായ വ്യക്തികളൊക്കെ നമ്മൾ കയ്യിൽ ഉമ്മ കൊടുക്കാറില്ലേ?
അതെ, തീർച്ചയായും.
അപ്പൊ ആ മത ഏതെങ്കിലും മതത്തിൽപ്പെട്ട പണ്ഡിതന്മാരോ പല പല ആ, എന്താണ് ലോ- ഈ ആ
അതെ. ആ ടൈമില് എടാ, ആ ടൈമില് അയ്യേ തുപ്പല് പറ്റി എന്ന് പറഞ്ഞ ആരെയും തുടച്ചു കളയൂ.
ആ അതിനെ ചെന്ന് മുഖത്തടിക്കാൻ പോകും ഇല്ലല്ലോ.
അതെ, ഇല്ല.
ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ അമ്പലത്തിലോ പള്ളിയിലോ അല്ലാത്ത പള്ളികളിലോ അപ്പൊ നമ്മൾ പോറ്റി പ്രസാദം തരുന്നു. അപ്പൊ ഇപ്പൊ എന്താണ് പ്രസാദം ഇങ്ങനെ ഒഴിച്ചു തരുന്ന സമയത്തൊക്കെയാണ് പുള്ളിക്കാരന്റെ കൈ കൂടെ ചെറുതായിട്ട് വെള്ളം വീണ് നിങ്ങളിലേക്ക് വന്നു, നിങ്ങൾ കൊണ്ട് കൈ തട്ടി മാറ്റും ഇല്ലല്ലോ.
ഇല്ല, അതെ.
അതുപോലെ ഒരു ഉസ്താദ് ഒന്ന് ഉമ്മ വയ്ക്കുന്നു, ഷേക്കാൻഡ് തരുന്നു, അപ്പൊ നിങ്ങൾ അതൊന്നും ചെയ്യൂ ഇല്ല. കുമ്പസരിക്കുമ്പോഴത്തേക്ക് അങ്ങനെ പറ്റിയെന്ന് പറഞ്ഞ് ചെയ്യുമോ? അപ്പൊ അതുപോലെ അത്രത്തോളം വിശേഷമായിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ഈ ഒരു വിശേഷമായ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഒരല്പം എന്താണ് ഉമിനീര് തെറിച്ചു, അതൊന്നും വലിയ പ്രശ്നമാക്കേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
തുപ്പലോ മൂക്കളയോ? അപ്പൊ ഈ തുപ്പലും മൂക്കളയോ ഒന്നും പ്രശ്നമല്ല സത്യത്തില്.
അല്ല, മൂക്കളെ ഞാൻ പറഞ്ഞില്ല, അത് എന്തായാലും പുറത്ത് കളയേണ്ട സാധനം പുറത്ത് കളഞ്ഞു, അത്രേ ഉള്ളൂ.
Okay okay okay. അപ്പോ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആ വീഡിയോയിൽ കാണുന്നതെന്ന് വെച്ചാൽ ഇവര് ഫുഡ് മറ്റേ എന്താണ് ടേസ്റ്റ് നോക്കി ഇപ്പം ആ, എന്താ പറയാ സ്പൂണിൽ ടേസ്റ്റ് നോക്കി ആ കൈ നക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നക്കിയ കൈ തന്നെ വീണ്ടും ആ, തട്ടിയിടുകയും ആ തട്ടിയിട്ട ആ കയ്യിൽ ആ തുപ്പലിരുന്ന ആ കൈ വെച്ച് തന്നെ ആ ബാക്കി സാധനങ്ങൾ മൊത്തവും ഈ വാർപ്പിലോട്ട് തട്ടി വീഴ്ത്തുന്നതായിട്ടും കാണാം. അതിലെന്തെങ്കിലും തോന്നുന്നുണ്ടോ?
തുപ്പൽ എന്ന വാക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഉമിനീര്.
ആ, തുപ്പലെന്ന് പറയുന്നത് ശരിയല്ല, ശരിയാണ് ശരിയാണ്. അപ്പൊ ഉമിനീര്, അപ്പം അതും എനിക്കൊരു ബോണസ് പോയിന്റ് തന്നെ ആയിട്ടാണ് തോന്നുന്നല്ലേ. കാര്യം ebulljet സഹോദരന്മാർ ഉപയോഗിച്ച ആ ഒരു സ്പ- ഈ എന്താ പറയാ, അ- അവര് ടേസ്റ്റ് ചെയ്ത അതേ കയ്യിലെ സാധനം തന്നെയാണ് നമുക്കും കിട്ടിയതെന്ന്.
അല്ല, അവര് ചെയ്യുന്നൊരു വലിയ കാര്യമല്ലേ. അതായത് മറ്റുള്ള ഒരാൾക്ക് പൈസ വാങ്ങി ഒരു സാധനം കൊടുക്കുമ്പോൾ അത് നല്ലതാണോന്ന് അവർ ടെസ്റ്റ് ചെയ്തിട്ടല്ലേ കൊടുക്കുന്നത്.
ഉം,
അപ്പൊ അത്രത്തോളം ഒരു മഹത്തരമായിട്ടുള്ള കാര്യത്തിന് എന്തിനാ ഒരു മോശമായിട്ട് കാണുന്നത്? ഇതുമായിട്ട് ഈ ഒരു സംഭവത്തിനായിട്ട് കണക്ട് ചെയ്ത് തന്നെ ഒരു സ്പൂണിൽ തന്നെ പത്ത് പേരുടെ കയ്യിലോട്ട് ടച്ച് ചെയ്തുകൊണ്ട് ഇത് കൊടുക്കുന്നു.
ഉം.
ഒരാളുടെ കയ്യിൽ ഇത് തൊട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അടുത്ത എടുത്തിട്ട് വീണ്ടും അതിനകത്ത് മുക്കി എടുത്ത് വീണ്ടും അതേ സ്പൂൺ കൊണ്ട് അടുത്ത ആളിനെ ടച്ച് ചെയ്യുന്നു, അതുപോലെ പത്ത് പേരെ ടച്ച് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ കമന്റ് ഇട്ടേക്കുന്നുണ്ട്. അപ്പൊ എനിക്കത് കണ്ടപ്പോൾ വെറും പുച്ഛമാ തോന്നി.
അതെ.
കാര്യം അവരുടെ ആ ഒരു കുടുംബത്തിന്റെ ഒരുമയും ഒത്തൊരുമയാണ് അത് കാണിക്കുന്നത്. ഈ പത്ത് പേര് ഒരു സ്പൂണിൽ കഴിക്കുന്നു.
അതെ, ഓ എല്ലാരും എല്ലാരും കൂടെ ഒറ്റ ഒറ്റ സ്പൂണിൽ തന്നെ എല്ലാരും ഈ ഒരു അതെ.
ആ, അതും എത്ര നേരം സമയം കൊണ്ട് അവര് ആ ഒരു ഒരാൾക്കും വേണ്ടാന്ന് പറയുന്നില്ല, ആർക്കും എന്താണ് അർത്ഥശങ്കക്കിടയില്ലാതെ എല്ലാവരും ഒരുമയോടുകൂടി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. ആ ഒരു കുടുംബത്തിന്റെ ഒത്തൊരുമ കണ്ടിട്ട് സന്തോഷിക്കാതെ അത് നോക്കി കുറ്റം പറയുന്നു ഓരോരുത്തർ.
അതെ എടാ, ഈ ഒരു ഏഹ്, ഇങ്ങനെ ഞാൻ സത്യത്തിൽ ചിന്തിച്ചില്ല. അത് പറയാനത്താണ് മറ്റൊരു കാര്യം വരുന്നത്, ഓർമ്മ വരുന്നത്. അവരുടെ കുടുംബത്തിൽ ഒരു കുഞ്ഞുണ്ട്. ആഹ് ഈ ebulljet സഹോദരന്മാർ രണ്ടുപേര്, അച്ഛനമ്മ, വൈഫ്, കുഞ്ഞ്. അവരുടെ ഒരു ഐക്യം നമ്മൾ കണ്ടതാണ്. പക്ഷേ അവിടുത്തെ ഒരു പട്ടിയുണ്ട്. ആ പട്ടിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ പട്ടീനെ അവര് ഹോളിലാണ് കിടത്തുന്നത്. ആ പട്ടിയുടെ കയ്യൊപ്പ് പോലും ആ ഒരു ചിക്കൻ അച്ചാറിൽ പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഭയങ്കര എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്.
അല്ല, പട്ടി അതായത് ഇത് പതിഞ്ഞിരിക്കുന്നത് മഞ്ഞപ്പൊടിയിലാണെന്ന് തോന്നുന്നു.
മഞ്ഞപ്പൊടിയിൽ മഞ്ഞപ്പൊടി അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമല്ലേ? അതൊരു വലിയ കാര്യമല്ലേ? കാര്യം ആ പട്ടി പോലും ഈ പറയുന്ന ഇന്ത്യയിലെ പല ഭാഗങ്ങളും അല്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സഞ്ചരിക്കേണ്ടതും അല്ലെങ്കിൽ സഞ്ചരിച്ചിട്ടുള്ളതുമായിട്ടുള്ളൊരു പട്ടിയാണ്. അപ്പൊ ആ പട്ടിയുടെ കൈപ്പാദം പതിഞ്ഞിട്ടുള്ള,
മാത്രമല്ല ഒരു വില കൂടിയ പട്ടി കൂടെയാണല്ലോ, അത്രത്തോളം മൂല്യമുള്ളതാണല്ലോ.
അതെ അതെ, അപ്പൊ അത്രയും വലിയൊരു പട്ടിയുടെ കാൽപാദം പതിഞ്ഞിട്ടുള്ള ഒരു പിക്കിൾ എന്ന് പറയുമ്പോൾ അത്രയും നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അത് നമ്മളെ ഉള്ളിൽ നിന്ന് വരുമായിരിക്കും അല്ലേ ആ ഒരു ചിന്തകളും മറ്റു കാര്യങ്ങളും.
പിന്നെ ആ ഒരു അഭിമാനം ഇങ്ങനെ കയറി വരുമല്ലോ. കാര്യം ebulljetന്റെ പട്ടി എന്ന് പറഞ്ഞാൽ ആരാ? അത് ebulljetന് തുല്യമാണല്ലോ.
അതെ
അവർ വളർത്തുന്നത് അവർ എത്രത്തോളം സ്നേഹിക്കുന്നു. അപ്പൊ ebulljetന്റെ ഉമിനീര് നമ്മുടെ വായിൽ പോയുമ്പോൾ നമുക്ക് അഭിമാനം ഉണ്ടാവുന്ന പോലെ തന്നെ ഈ അതിന്റെ അവര് വളർത്തിയ നായയുടെ പാദമുദ്ര മഞ്ഞപ്പൊടി പതിഞ്ഞെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. അതൊക്കെ ഭയങ്കര വിശേഷമായിട്ടുള്ളൊരു കാര്യമായിട്ട് കണ്ടാൽ മതി.
അ-
ആ ഒരു ഇത് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായെന്ന് കരുതിയാൽ മതി.
അ- അല്ലടാ, അപ്പൊ ഈ രോമമോ അല്ലെങ്കിൽ പൂടയോ പൂച്ചപ്പൂടയോ അതുപോലെ എന്തെങ്കിലും.
അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതൊരു ബോണസ് പോയിന്റ് ആയിട്ട് കരുതിയാൽ മതി. അത്രത്തോളം അഭിമാനം കൂടും. അതായത് അവരുടെ ഒരു അംശം കൂടെ, അവരുടെ ആ ഒരു ശരീര ഭാഗം കൂടെ കിട്ടി എന്നുള്ള രീതിയിൽ നമ്മൾ സന്തോഷിക്കുക, അല്ലെങ്കിൽ സ- അഭിമാനിക്കുക.
അപ്പൊ ഈ പട്ടീനെ അപ്പൊ ഈ പട്ടീനെ കെട്ടുന്നിടത്ത് പാചകം നടത്തിയ ഒരു പ്രശ്നവും ഇല്ല സത്യത്തില്.
ഇല്ല, എവിടെ പാചകം ചെയ്യുന്നുള്ള അവരിഷ്ടമല്ലേ, നിങ്ങൾ വേണമെങ്കിൽ വാങ്ങിയാൽ മതി.
അല്ല, ഈ നമ്മള് പ- നമ്മള് പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ പറയുന്ന ആ, കല്യാണം.
അപ്പൊ ഈ ആ ഓരോരുത്തർ ടാർപ്പ് കെട്ടി ഓടയുടെ സൈഡിലും മറ്റേ വഴിയോരത്ത് ഓടവെള്ളത്തിൽ നിന്നൊക്കെ എടുത്താണ് വാ- ചെയ്യുന്നതും.
അതെ,
അങ്ങനെ പ- പല പല സ്ഥലങ്ങളിൽ കാറുകൾ പോകുന്ന സ്ഥലത്ത്, അതായത് വണ്ടിയുടെ പൊടി പറക്കുന്നുണ്ട്. ഇത് അതുപോലെ ഒന്നുമില്ലല്ലോ, പുറത്ത് പൊടിയൊന്നും ഇല്ലാതെ അവർക്ക് ഇത്രത്തോളം ന- എന്താണ് മഹ-
ഇരുമ്പ് ഷീറ്റിന്റെ ഇരുമ്പ് ഷീറ്റിന്റെ അടിയിലൊക്കെയാണ് മിക്ക. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ അമീർ പറഞ്ഞ പോലെ തന്നെ കല്യാണ സ്ഥലത്താണെങ്കിൽ നീല ടാർപ്പ വലിച്ചു കെട്ടും, അല്ലെങ്കിൽ വലിയ ഇൻഡസ്ട്രിയൽ ഏരിയസ് ഏരിയയിലാണ് ഇത്തരത്തിലൊരു വലിയൊരു സംഭവം നടക്കുന്നതെങ്കിൽ ഇരുമ്പ് ഷീറ്റിന്റെ അടിയിലായിരിക്കും നടത്തുന്നത്. ഇവരൊന്ന് ആലോചിച്ച് നോക്കണം, എ സി റൂമുള്ള
അല്ല, ഇത്ര എത്ര ഒരു ഒരു കോടിയെങ്കിലും വില വരുന്ന അത്രത്തോളം കൂടിയ വീടിനകത്തിരുന്ന് അതിന്റെ ഹാളിൽ ഇത്രത്തോളം വ- എന്താണ് അവരുടെ നായ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അത്രയും വിശേഷപ്പെട്ട നായയാണല്ലോ.
അതെ
അപ്പൊ ഉണ്ടാക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിൽ തന്നെ ഏറ്റവും നവോത്ഥാനത്തിന്റെ മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാർ. ഇവരൊക്കെ കൈകൊണ്ട് വ- വെച്ച് ഇവരുടെ വീടിന്റെ ഹാളിൽ പാചകം ചെയ്തെന്ന് പറയുന്ന ഒരു സാധനത്തിൽ പരം മഹത്വം എന്താണ്?
അതെ അതെ.
അപ്പോഴാണ് ഇതിനെ ഈ ഹാളി വെച്ച് പാചകം ചെയ്തു ന- പട്ടിയെ സൈഡിൽ കെട്ടി എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ കുരുപൊട്ടിക്കാൻ
ബാലിശമായിട്ടുള്ള അല്ലെ, വളരെ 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 ബാലിശമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആ, അതെ.
ആ പുച്ഛം മാത്രം കണ്ടിട്ട്.
അപ്പൊ എന്തായാലും ഇത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ പറയുന്ന ആൾക്കാർക്ക് കുരുപൊട്ടേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അല്ലേ?
അല്ല, ഐഫോൺ വാങ്ങുന്നവർക്ക് ഇത് വാങ്ങിയാൽ എന്താ കുഴപ്പം? പ്രസ്റ്റീജ് ഇവിടെ കിട്ടുന്നുണ്ടല്ലോ.
അതെ
ആപ്പിൾ കമ്പനി വില കൂടിയിട്ട് അവരുടെ ആ ഒരു പ്രസ്റ്റീജിന് വേണ്ടി എന്താണ് ഞാൻ എന്ത് വലിയവനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വാങ്ങുന്നത്. അപ്പോൾ അതുപോലെ അത്രയും മഹത്തരമായിട്ടുള്ള ആൾക്കാർ മഹത്തരമായിട്ടുള്ള സ്ഥലത്ത് വെച്ച് ഉണ്ടാക്കുന്നു. അപ്പൊ അവരുടെയൊക്കെ ആ ഒരു എന്താണ് മുടിയുടെ അംശം കിട്ടാനുള്ള ഭാഗ്യം.
അതെ
ഇപ്പൊ നമ്മൾ എ വി ടിയുടെ തേയിലയിലൊക്കെ സ്വർണ്ണധാര ഉണ്ടല്ലോ, സ്വർണത്തിന്റെ കൂപ്പൺ കിട്ടാൻ വേണ്ടി നമ്മൾ തേയില വാങ്ങാറുണ്ട്.
അതെ
അതുപോലെ അവരുടെ ആ ഒരു മുടി കിട്ടുമെന്ന പ്രതീക്ഷയോട് കൂടി നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അതൊരു പ്രസ്റ്റീജ് തന്നെയാണ്.
അതെ. ഈ ലെക്സിന്റെ സോപ്പില് ഈ
കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അവരുടെ കൈ കൊണ്ട് തൊട്ട് അവരുടെ ഉമിനീരിന്റെ അംശം അടങ്ങിയ അച്ചാർ കഴിക്കുക എന്നുള്ളത് ഒരു ഭാഗ്യമല്ലേ?
വല്ല രോമമോ വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ക്രെഡിറ്റ് ആയിട്ട് തന്നെ നമുക്ക് പറയാമല്ലേ?
അത് സത്യം പറഞ്ഞാൽ അത് കഴുകിയെടുത്ത് ഒരു സൈഡിൽ ചെറിയൊരു ചില്ല് കൂടിനകത്തൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് പുറത്തും കൂടെ ഒരു അഭിമാനിക്കാം. അച്ചാർ തിന്നു പോയാൽ കഴിഞ്ഞില്ലേ? ഇതാകുമ്പോ ഇത് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എക്കാലം കാണിക്കാമല്ലോ.
ഓക്കെ.
കേരളത്തിലെ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഏറ്റവും അവസാനത്തെ നവോത്ഥാന നായകന്മാരുടെ ഒരു ശരീരഭാഗമാണെന്ന് നമുക്ക് പറയാമല്ലോ.
അപ്പൊ എന്തായാലും കുറ്റം പറയുന്നവര് കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ബിസിനസ് തുടങ്ങി തുടങ്ങി ഇത്തരത്തിൽ.
അവര് വളരെ തന്നെ ചെയ്യും.
ഉം.
ഇപ്പൊ നൂറ് കിലോ അച്ചാർ വിറ്റ് അവർ മിക്കവാറും കോടീശ്വരന്മാരാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം അവര് അവരുടേതായ ഒരു മൂല്യം ഇട്ടാണ് വില ഇട്ടേക്കുന്നത്.
അതെ
ആയിരത്തി ഇരുന്നൂറ് രൂപ ഒരു കിലോയ്ക്ക് തൊള്ളായിരം ഗ്രാമിന് അതിന്റെ കൂടെ നാരങ്ങ അച്ചാർ കൊടുക്കുന്നുണ്ട്.
അതെ
അപ്പൊ ഇതൊന്നും ആരും പറയുന്നില്ല. ഇവര് ഈ കൊടുക്കുന്ന വില വില എന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
അതെ
അപ്പൊ ആ ഒരു കൂടെ നൂറ് ഗ്രാം നാരങ്ങ അച്ചാർ ഫ്രീ എന്ന് പറഞ്ഞിട്ട് നൂറ്റി ഇരുപത് ഗ്രാമാണ് കൊടുക്കുന്നത്. അപ്പൊ അവിടെ ആ അച്ചാറിൽ പോലും പുള്ളി എന്തൊരു ഉദാര മനസ്സ് കാണിച്ചിരിക്കുന്നു.
അതെ.
ഫ്രീ കൊടുത്തതിനും അധികം കൊടുത്തേക്കാണ്.
അല്ല, ഇത് ഇത് മാത്രമല്ലല്ലോ, അവരുടെ സ്നേഹം, കരുതല്, പൂട, പൂച്ചപ്പൂട, മൂക്കള, ആ, ഉമിനീര് തുടങ്ങി എന്തെല്ലാം സാധനങ്ങളാ കൊടുക്കുന്നല്ലേ.
മൂക്കളയില്ല, മൂക്കള തുടച്ചു കഴിഞ്ഞു. മൂക്കള പറയരുത്, മൂക്കള തുടച്ച് സൈഡിൽ തുടച്ചു കഴിഞ്ഞു, അത് പറയേണ്ട ആവശ്യമില്ല. ഉമിനീര് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് കൺക്ലൂഡ് എങ്ങനെ ചെയ്യാടാ? എങ്ങനെ ഈ ഒരു വീഡിയോ കൺക്ലൂഡ് ചെയ്യാം?
അല്ല, ഇത് വാങ്ങി പരമാവധി അവരെ സപ്പോർട്ട് ചെയ്യുക. അവരുടെ എന്താണ് ഉം, വില, അവരുടെ ആ മൂല്യം അടങ്ങിയിട്ടുള്ള, അവരുടെ ശരീരഭാഗം എന്താണ് അംശം അടങ്ങിയിട്ടുള്ള, അവരുടെ വിയർപ്പുകൾ അടങ്ങിയിട്ടുള്ള വിയർപ്പ് തന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട് ഒരാളുടെ എന്റെ വിയർപ്പാണെടാ ഈ വീട് എന്ന് പറയുമല്ലോ.
ഓക്കെ.
അപ്പൊ അതുപോലെ ആ ഒരു അലങ്കാരത്തിന് പറയുന്ന വിയർപ്പല്ല, ശരിക്കുമുള്ള വിയർപ്പ്.
അതെ. ഓക്കെ.
അവര് നന്നായിട്ട് വിയർത്തിട്ടുള്ള ശരീരത്തിൽ നിന്ന് ആ വിയർപ്പിന്റെ തുള്ളി വീണിട്ടുള്ള ആ ഒരു അച്ചാർ കഴിച്ചുകൊണ്ട് അവരുടെ വിയർപ്പിന്റെ ഭാഗമായ അവരെ ഈ ഒരു അച്ചാർ വാങ്ങി അവരെ കോടീശ്വരന്മാരാ, ഇപ്പൊ കോടീശ്വരൻ ആൾറെഡി ലക്ഷപ്രഭുക്കളാണെന്ന് തോന്നുന്നു, അവരെ കോടീശ്വരന്മാരാക്കി മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അവരുടെ ആ, അച്ചാർ വാങ്ങുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് എന്താ പൂടയോ ആ, രോമമോ വല്ലതും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും കൂടി കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. എന്തായാലും അമീർ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ജയ് ebulljet.